നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരാൻ മറക്കരുത്. ഇട്ട് തന്നാൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും, പൂജാതി കർമ്മങ്ങൾ ഉൾപ്പെടുന്നതായിരിക്കും. നമസ്കാരം. ആധാരേ പ്രഥമേ സഹസ്രകിരണം താരാധിപം സ്വാശ്രയേ മാഹേയം മണിപൂരകൻ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമസ്കാരം. Gods Own TVയുടെ ജ്യോതിഷ പരിപാടിക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ 9 നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടോ എങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും. ചിത്തിര, സങ്കടങ്ങളെ കാറ്റിൽ പറത്തി പാർവതിയുടെ അനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാവും. മുടങ്ങിക്കിടന്ന പലതും പൂർത്തിയാക്കും. വിവാഹം, പ്രണയം, ബിസിനസ് ഇവകളിൽ വിജയിക്കും. അത്ഭുത വാർത്തകൾ വന്ന് ചേരും. ചതയം, നിങ്ങളുടെ പ്രാർത്ഥനകൾ ഫലിക്കാനിടയാവും. മഹാദേവൻ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കും. സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ശത്രുക്കൾ സുഹൃത്തുക്കളാവും. ജീവിതം മാറി മറിക്കും. കേട്ട കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറുന്നില്ല. ശാരീരിക വിഷമതകൾ മാറും. പുതിയ വീട് വയ്ക്കാൻ ഇടയാകും. ലോൺ പാസ്സാകും. പിതൃസ്വത്തുക്കൾ രേഖാമൂലം ലഭിക്കാൻ ഇടവരും. ധനയോഗം കാണുന്നുണ്ട്. ജോലിയിൽ ഉയർച്ച കിട്ടും. PSC പരീക്ഷകളിൽ പാസ്സാകും. അനിഴം, സങ്കടങ്ങൾ മുഴുവനും മാറി പുതിയൊരു ജീവിതം നമുക്ക് ഉടലെടുക്കും. സൗഭാഗ്യത്തിന്റെ കാലമാണ് അനിഴം നക്ഷത്രക്കാർ. ഉള്ളു തുറന്ന് ചിരിക്കാൻ ഇടവരും. ബന്ധുമിത്രാദികൾ ശത്രുക്കളാകും. ശത്രുക്കൾ മിത്രങ്ങളാകും. മൂലം നക്ഷത്രം, ഒത്തിരി കാര്യങ്ങൾ മൂലക്കാർക്ക് നടക്കാൻ ഇടവരും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും.
സ്ഥാനമാനങ്ങൾ കിട്ടും. കടങ്ങൾ മാറിക്കിട്ടും. ഓർക്കാപ്പുറത്ത് ധനാഗമം ഉണ്ടാവും. ഭാഗ്യം കൂടെയുണ്ട്. നന്നായി വരും. ഭദ്രകാളിയെ സേവിക്കാൻ മറക്കരുത്. ഭരണി, ഉയർച്ച ഉണ്ടാവും. വസ്തുവകകൾ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. പ്രണയിക്കുന്നവരുടെ ആഗ്രഹം സഫലമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനനുസരിച്ചുള്ള ജോലി ലഭിക്കും. വിദേശയാത്ര ലഭിക്കും. ജോലിയിൽ പ്രമോഷൻ ലഭിക്കും. കുടുംബബന്ധം സമാധാനം സന്തോഷവും ഉണ്ടാവും. പൂയം, സാമ്പത്തിക വിജയം പൂയം നക്ഷത്രക്കാർക്കുണ്ടാവും. ദുഃഖങ്ങൾ മാറിക്കിട്ടും. ഒറ്റപ്പെടലുകൾ മാറിക്കിട്ടും. ധനവർധന ഉണ്ടാവും. തൊഴിൽ ഉയർച്ച ഉണ്ടാകും. ശത്രുക്കൾ മിത്രങ്ങളാകും. ശത്രുക്കൾ തൊഴിൽ ഉയർച്ച ഉണ്ടാകും. ശത്രുക്കൾ മിത്രങ്ങളാകും. ശത്രുക്കളെ അതിജീവിച്ച് മുന്നേറും. വിശാഖം, സന്തോഷമുള്ള മുഹൂർത്തങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. ഈശ്വര അനുഗ്രഹം കൊണ്ട് ഓർക്കാപ്പുറത്ത് ധനാഗമ മാർഗങ്ങൾ ചെവിയിൽ വന്ന് വീഴും. പുണർതം, വാഹനയോഗം കാണുന്നു. പഴയത് മാറി പുതിയ വാഹനങ്ങൾ മേടിക്കും. വീട് പണി നിർത്തിയിരിക്കുന്ന പൂർത്തിയാക്കും. സ്വർണ്ണാഭരണങ്ങൾ മേടിക്കും. പുതിയ ജോലി ലഭിക്കാൻ ഇടയാകും. ധനാഗമം വന്നു ചേരും. എല്ലാം വിജയത്തിൽ വന്ന് ചേരും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും മുഹൂർത്തങ്ങൾക്കും വിവാഹമോ പേരിടിയിലോ ഗൃഹപ്രവേശനമോ അതുപോലുള്ള ഏത് കാര്യങ്ങൾക്കാണെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് വരാം, ഇല്ലെങ്കിൽ ഫോണിൽ കൂടി ബന്ധപ്പെടാം. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. ജ്യോതിഷാലയത്തിൻ്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.